നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇസാഫ് ബാലജ്യോതി അംഗങ്ങൾ കുട്ടികൾക്കായി നടത്തുന്ന വേനൽക്കാല ക്യാമ്പിലാണ്.
ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ബാലജ്യോതി ക്ലബ്ബ് അംഗങ്ങൾക്ക് ദ്വിദിന ക്യാമ്പിന് തുടക്കമായി. മജ്ലിസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെർവില്ലിയ 2024 എന്ന പേരിൽ ആരംഭം കുറിച്ച ക്യാമ്പിന്റെ ഉദ്ഘാടനം മുൻ ജില്ലാ വിജയഭേരി കോർഡിനേറ്ററും മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ചെയർമാനും കൂടിയായ ശ്രീ സലീം കുരുവമ്പലം നിർവഹിച്ചു. 2 ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിൽ LP, UP വിഭാഗങ്ങളിൽ നിന്നായി 270-ൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ബാലജ്യോതി മജ്ലിസ് കോർഡിനേറ്റർ ശ്രീമതി ഫാത്തിമ ഷംന കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ESAF foundation senior programme coordinator Shri Abdul Majeed C അധ്യക്ഷനായി. ഇരുമ്പിളിയം പഞ്ചായത്ത് വികസന standing committee chairman V T Ameer, Majlis educational complex general secretary Shri C P Hamza Haji, Majlis higher secondary school chairman K K H Thangal, convener Hamza master, higher secondary school principal Faisal master, Majlis LP school HM Rauf master, Majlis higher secondary school vice principal doctor Prasanna teacher, Majlis LP school coordinator Ahmed Kutty master, school PTA vice president Azeez Kalamban എന്നിവർ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ചു. ഹയർ സെക്കൻഡറി സ്കൂൾ കോർഡിനേറ്റർ ഖാലിദ് പരിപാടിക്ക് നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് 5 ആർപിമാരുടെ നേതൃത്വത്തിൽ മെർവില്ലിയ 2024 പരിപാടിക്ക് തുടക്കമായി. ക്യാമ്പ് നാളെ വൈകുന്നേരം 5 മണിക്ക് സമാപിക്കും.
ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. പരമകാരുണ്യവാൻ കരുണാനിധിയെ, വിധി പറയും ദിവസത്തിനേകാധിപനെ, നിയതമാരാധിപ്പൂ ഞങ്ങളങ്ങയെ മാത്രം, സകലം സഹായമായി തീർപ്പതും തിരുമുൻപിൽ. ആനന്ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും.
ഇങ്ങനെ ഒരു ക്യാമ്പിന് ഇവിടെ ഒരു വേദി ഒരുക്കി തന്ന കുട്ടികളുടെ വികസനത്തിനും അതുപോലെ കുട്ടികളുടെ സംരക്ഷണം ഒക്കെ ഒരു ലക്ഷ്യമാക്കിയിട്ടുള്ള ശിശു സൗഹൃദ കുടുംബം എന്നുള്ള വിഷയത്തെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ക്യാമ്പ് നടത്തുന്നത്. ഈ ക്യാമ്പ് ഒരിക്കലും കുട്ടികൾക്ക് ഉപകാരമില്ലാണ്ടാവില്ലെന്ന് ഞങ്ങൾ ഉറപ്പ് തരികയാണ്. ഇവിടെ പഠിത്തം അങ്ങനെ എഴുത്ത് അങ്ങനെയൊന്നുമല്ല, കുട്ടികളെ ആക്റ്റീവ് ആക്കി കുട്ടികളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മക്കളെ മുന്നിൽ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ ബോറടിക്കും എനിക്കറിയാൻ, ഞാൻ നിർത്താണ്. കുട്ടികളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അവരുമായിട്ടൊന്ന് മിങ്കിൾ ചെയ്ത് അവരൊന്ന് ആക്റ്റീവ് ആക്കുക, അവർക്കൊന്ന് ഒരു എന്റർടൈൻമെന്റ് കൊടുക്കുക, അവരുമായിട്ടൊന്ന് മിങ്കിൾ ചെയ്യുക എന്നുള്ള ഒരു ചെറിയ ഉദ്ദേശം മാത്രമേ ഉള്ളൂ.
നമ്മളിപ്പോ വീട്ടിലാണെന്നുണ്ടെങ്കിൽ 2-3 മണിക്കൂർ ഉമ്മാനും ഉപ്പാനൊക്കെ തല്ലുണ്ടാക്കി ഫോണൊക്കെ ഉപയോഗിക്കും. എന്നാ ഫോൺ വേണമെങ്കിൽ ഫോൺ വേണോ? ഓക്കെ, ഫോണുകളൊന്നും ഇല്ലാത്തൊരു പരസ്പരം നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള ഒരു ക്യാമ്പായിട്ടുണ്ടാവും. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ട് നമ്മൾ ഇവിടുന്ന് വിടുള്ളൂ. ഇത് നമ്മളെ ഇത് വായിച്ചാൽ മെർവില്ലിയ. എന്താണ് മെർവില്ലിയ? മെർവില്ലിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇറ്റാലിയൻ വേർഡാണ്. നമ്മളെ ആഘോഷം എന്നാണ് അതിന്റെ അർത്ഥം. നമ്മളിവിടെ ആഘോഷിക്കാനും നമ്മൾ കളിക്കാനും സന്തോഷിക്കാനും വേണ്ടി മാത്രം വന്നതാണുള്ളത്. ഇവിടെ നമുക്ക് മറ്റു പുസ്തകങ്ങളോ പഠന കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
ക്യാമ്പിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞത് ഒരു പുതിയ അനുഭവമായിരിക്കും. നമ്മൾ കുറെ പുതിയ കൂട്ടുകാരെ, നിലവിലുള്ള കൂട്ടുകാരാണെങ്കിൽ നമ്മൾ എന്ന് സ്കൂളിൽ ഇങ്ങനെ വന്നു പോകും. എല്ലാവരുമായിട്ട് നമ്മൾ അത്ര അടുത്ത പരിചയമൊന്നും ഉണ്ടാവില്ല. അവരവരെ ക്ലാസ്സിലുള്ള ആളുകളായിട്ട് കുറച്ച് അടുത്ത പരിചയം ഉണ്ടാകും. സ്കൂളിൽ എല്ലാവരുമായിട്ടൊന്നും വലിയ പരിചയം ഉണ്ടാവില്ല. പക്ഷെ ഇങ്ങനെ ക്യാമ്പിൽ പങ്കെടുക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ അടുത്ത് ഇടപഴകാനും മനസ്സിലാക്കാനും ഓരോരുത്തരുടെയും സ്വഭാവങ്ങളൊക്കെ പരസ്പരം ഷെയർ ചെയ്യാനൊക്കെ പഠിക്കുന്നതും ശ്രമിക്കുന്നതുമൊക്കെ. അപ്പൊ അതുകൊണ്ട് ക്യാമ്പ് എപ്പോഴും വലിയ ഗുണം ചെയ്യുന്ന കാര്യമാണ്. നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ടാകും, വ്യത്യസ്തമായ കഴിവുകളുണ്ടാകും. ആ വ്യത്യസ്തമായ കഴിവുകളെയൊക്കെ പരിപോഷിപ്പിക്കാൻ, അതുപോലെ തന്നെ നമ്മുടെ സ്വഭാവത്തിലെ എന്തെങ്കിലും മോശമായ പ്രവണതകളുണ്ടെങ്കിൽ അത്തരം സ്വഭാവങ്ങളൊക്കെ മാറ്റി നല്ല ഗുണങ്ങൾ സ്വീകരിക്കാൻ, അത് ജീവിതത്തിൽ പകർത്താൻ ഒക്കെ ഇത്തരം ക്യാമ്പുകൾ ഗുണകരമായിരിക്കും. കുടുംബങ്ങളെ നയിക്കാൻ കുട്ടികളെ പ്രാപ്തമാക്കുക എന്ന് പറയുന്നതായിരിക്കും ശരി. നമ്മുടെ കുടുംബത്തില് ഇപ്പൊ ആരാണ് കാരണവര്? നമ്മുടെ കുടുംബത്തെ നയിക്കുന്നത് ആരാണ്? നിങ്ങളുടെ കുടുംബത്തെ നയിക്കുന്നത് ആരാണ്? ആരാണ്? ആ ഉപ്പയാണ്, അല്ലെങ്കിൽ അച്ഛനായിരിക്കും, അല്ലേ? ബാപ്പ കാരണവർ. ഇനി ആ കുടുംബത്തെ നയിക്കേണ്ട ഉത്തരവാദിത്വം നാളെ ബാപ്പയാവാൻ പോകുക എന്നല്ല അർത്ഥം. ബാപ്പയാവുമ്പോ ആയിക്കോളൂ കേട്ടോ. ഇപ്പോ ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? കുടുംബത്തിന്റെ എല്ലാ നന്മകളും ഉൾക്കൊണ്ടുകൊണ്ട് കുടുംബത്തിന്റെ നല്ല സ്വഭാവങ്ങൾ കുടുംബത്തിന്റെ നേരായ ദിശയിലേക്ക് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം. അപ്പൊ അതിന് ചെറുപ്പകാലം മുതൽക്ക് തന്നെ പരിശീലനം കിട്ടി നിങ്ങളായിരിക്കണം ഇനി കുടുംബത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, കുടുംബത്തിന്റെ കാര്യത്തിൽ ഇടപെടുന്നത്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആ തരത്തിലേക്ക് കുട്ടികളെ തന്നെ വളർത്തിക്കൊണ്ടുവരിക എന്നതാണ് ഈ ക്യാമ്പിന്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായിട്ട് സംഘാടകർ ഇവിടെ സൂചിപ്പിച്ചത്.
നിങ്ങൾക്ക് ആക്ടിവിറ്റീസ് ആപ്പിമാർ ക്ലാസ് എടുക്കുന്ന സംഗതിയാണ് ഏറ്റവും കൂടുതൽ. അല്ല, ചൂടെല്ലാവർക്കും ഇല്ലേ?
ചൂടിലൊക്കെ ആ നല്ല ചൂടിൽ നിന്ന് നിങ്ങൾ ഇവിടെ ഈ പിന്നെ ബസ്സിൽ കയറി വന്ന് ഇനി നിങ്ങൾക്ക് ഉച്ചക്ക് ഇവിടുന്ന് തിരിച്ചു പോകുന്ന സമയം വൈകുന്നത് കൊണ്ട് ഞങ്ങൾ ആരും ഒന്നും ഇവിടെ പറയുന്നില്ല. കമ്മിറ്റി അധികൃതരൊക്കെ എല്ലാ ആശംസകളും കൂടി ഞാനിവിടെ എല്ലാ ഈ ആശംസകളും നേരുകയാണ്.
നിങ്ങളുടെ വീട്ടില് രക്ഷിതാക്കള് നിങ്ങളെ ഈ രീതിയിൽ നല്ല രീതിയിൽ ഇങ്ങോട്ട് അയച്ചിട്ടുണ്ടെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ്? പഠിക്കാനാണ്. അപ്പൊ നിങ്ങൾ പഠിക്കണം. അതിനനുസരിച്ച് എല്ലാ സൗകര്യങ്ങളും ഇന്നത്തെ കാലത്തുണ്ട് അല്ലേ? എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് അതിനുവേണ്ടി ഉത്തരവാദിത്തപ്പെട്ട രക്ഷിതാക്കള് അയച്ച് നല്ല അധ്യാപകര് നിങ്ങൾക്ക് ക്ലാസ്സിൽ ആദ്യമാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും നല്ല പഠിച്ച് വളർന്ന നല്ല മിടുക്കന്മാരും മിടുക്കികളുമായി ആ രക്ഷിതാക്കൾക്ക്, ആ അധ്യാപകർക്ക്, ആ നാടിന് നല്ലൊരു സമ്പത്തായി മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ഭാവങ്ങളും.
അല്ലേ? എന്ത് മറിച്ചിട്ട് മൊബൈലൊക്കെ നല്ല ഉപയോഗിച്ചില്ലേ? കിട്ടില്ലേ? ആ, അപ്പൊ ഗംഭീരമായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മളിപ്പോ ഇനി 2 ദിവസം നമ്മളിവിടെ കൂടുകയാണ്. അപ്പൊ ഞാനിങ്ങനെ പ്രസംഗിക്കുമ്പോൾ അത് ഇഷ്ടമുണ്ടാവില്ല, ഞാൻ സംസാരിച്ചാലും ഇഷ്ടമുണ്ടാവില്ല. നമുക്കിങ്ങനെ ഞാൻ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ തമ്മിൽ വർത്തമാനം പറയുന്നുണ്ടല്ലോ, അത് രസമല്ലേ? അത് തന്നെയാണ് ഈ ക്യാമ്പിലുള്ളത്. നമുക്ക് പരസ്പരം സംസാരിക്കാനും വർത്തമാനം പറയാനും കളിക്കാനും രസിക്കാനും ഒക്കെ ഉള്ള ഒരു 2 ദിവസത്തെ ക്യാമ്പ്, അടിപൊളി ക്യാമ്പാണ്.
നടത്തിയത്. ആ വിദ്യാർത്ഥികൾക്കും അതുപോലെ നിങ്ങളുടെ രക്ഷിതാക്കൾക്കും പരിപാടി വിജയിപ്പിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന മറ്റു സ്റ്റാഫ് അംഗങ്ങൾക്കും എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി.